ഈ ചാനൽ കാണുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ഹെരോദാവിൻ്റെ മുമ്പിൽ ആയിരുന്നപ്പോഴോ അല്പം പിന്നെയോ ആയിരുന്നു യൂദായുടെ ജീവിതത്തിലെ അന്ത്യരംഗം. ഹെരോദാവിൻ്റെ മുമ്പിൽ നിന്ന് യേശു മടങ്ങി വരുമ്പോൾ ന്യായാധിപ സംഘം അവിടെ ഉണ്ടായിരുന്നതായി കാണുന്നില്ല. അവരെ പീലാത്തോസ് ദേവാലയത്തിൽ നിന്ന് വിളിച്ചു വരുത്തുകയായിരുന്നു. ദേവാലയത്തിനടുത്താണ് മക്കാബിയൻ അരമന. തുടർന്ന് പീലാത്തോസിന്റെ മുമ്പിലുള്ള പുരുഷാരമായിരുന്നു പ്രശ്നക്കാർ. യേശുവിനെതിരെയുള്ള കേസ് നടത്തുന്നതിലേറെ പുരോഹിതന്മാരും ശാസ്ത്രിമാരും പ്രാധാന്യം നൽകിയത് പുരുഷാരത്തെ ഇളക്കി വിടുന്നതിനായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം യൂദ നേരിൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. തൻ്റെ ദ്രോഹപ്രവൃത്തിയുടെ ഭയങ്കരത്വം ഇപ്പോഴവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. കർത്താവിൻ്റെ വാക്കുകളുടെ ആഴം അവൻ ഗ്രഹിച്ചു. യേശുവിനെ വധശിക്ഷയ്ക്ക് വിധിച്ചത് അവൻ കണ്ടു. അവൻ്റെ മനസ്സു മാറി. അത് മാനസാന്തരം ആയിരുന്നില്ല, രക്തവിലയായ 30 വെള്ളിക്കാശ് ഉപേക്ഷിക്കണം എന്നുള്ള ചിന്തയായിരുന്നു. ഒരു മഹാ അബദ്ധമാണ് തന്നെ കൊണ്ട് ന്യായാധിപ സംഘം ചെയ്യിച്ചത്. അവർക്ക് ഈ പണം തിരികെ കൊടുക്കണം. പുരുഷാരത്തിന്റെ ഇടയിൽ കൂടി അവനോടി മഹാപുരോഹിതന്മാരുടെയും സംഘാംഗങ്ങളുടെയും അടുത്തെത്തി. ഞാൻ കുറ്റമില്ലാത്ത രക്തം ചൊരിഞ്ഞതിനാൽ പാപം ചെയ്തു എന്ന് യൂദ പറഞ്ഞു. അവർ തിരിഞ്ഞു കളഞ്ഞു. അത് ഞങ്ങൾക്ക് എന്ത്, നീ തന്നെ നോക്കിക്കൊള്ളുക, അതായിരുന്നു അവരുടെ മറുപടി. അവരെ അവൻ ശ്രദ്ധിച്ചു നോക്കി. അവൻ മന്ദിരത്തിലേക്ക് ഓടി പുരോഹിതന്മാരുടെ പ്രാകാരത്തിലേക്ക് ആ പണം വലിച്ചെറിഞ്ഞു. അവൻ അവിടെ നിന്ന് ഓടി യെരൂശലേമിന് പുറത്ത് ഏകാന്തതയിലേക്ക് മറഞ്ഞു. ഭാവിയിലെ നരകമായ ഗീഹന്നയുടെ പ്രതിരൂപമായ ഹിന്നോം താഴ്വരയിൽ എത്തി. അവിടെ ഏകാന്തമല്ല, ആൾക്കൂട്ടവും ആരവങ്ങളും ഉണ്ട്. യിരെമ്യാവ് പറഞ്ഞിട്ടുള്ള കുശവന്റെ നിലത്തിലെത്തി. ആ പാറപ്പുറത്ത് അവൻ കയറി അടുത്തുള്ള വൃക്ഷത്തിൽ അവൻ തൂങ്ങിച്ചത്തു. അവൻ അനീതിയുടെ കൂലി കൊണ്ട് ഒരു നിലം മേടിച്ചു. തലകീഴായി വീണ് നടുവേ പിളർന്നു. അവൻ്റെ കുടലെല്ലാം തുറിച്ചുപോയി. അത് യെരൂശലേമിൽ പാർക്കുന്ന എല്ലാവരും അറിഞ്ഞതാകൊണ്ട് ആ നിലത്തിന് അവരുടെ ഭാഷയിൽ രക്തനിലം എന്നർത്ഥമുള്ള അക്കൽദാമ എന്ന പേർ ആയി.
അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 1-ാം അധ്യായം 18-ഉം 19-ഉം വാക്യം. ഈ പണത്തെ എന്ത് ചെയ്യണമെന്ന് പുരോഹിതന്മാർക്കും അറിഞ്ഞുകൂടാഞ്ഞു. വിശുദ്ധ വസ്തുക്കൾ വാങ്ങുന്നതും ശ്രീഭണ്ഡാരത്തിലേക്ക് ഇതെടുക്കുന്നതും നിയമാനുസൃതമല്ല. കാരണം നിയമരഹിതമായി നേടിയ പണമാണ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിയമമനുസരിച്ച് പണം മടക്കി കൊടുക്കേണ്ടതാണ്. എന്നാൽ ദാതാവ് നിർബന്ധിക്കുകയാണെങ്കിൽ ആ പണം പൊതുക്ഷേമ പ്രവർത്തനത്തിന് വിനിയോഗിക്കുവാൻ അവനെ പ്രേരിപ്പിക്കണം. അതനുസരിച്ച് പരദേശികളെ കുഴിച്ചിടുവാനുള്ള കുശവന്റെ നിലം വാങ്ങി. ഇത് മുതൽ കുശവന്റെ നിലം രക്തനിലം അഥവാ അക്കൽദാമ എന്ന് അറിയപ്പെട്ടു. മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 7-ാം വാക്യം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.